നമസ്കാരം, Atma Jyoti യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം karkkidaka വാവിനെക്കുറിച്ചാണ്. karkkidaka vavu നമ്മളെ ഓരോ വർഷവും കൂടുതൽ വേദനയോടെ, എന്നാൽ അതിലുപരി ഭക്തിയോടെ തേടി വരുന്ന ഒരു ദിനമാണ്. നാളത്തെ ദിവസം ഓരോ ആത്മാവിനും ഒരു പ്രകാശം പകർന്നു കൊടുക്കാൻ നമ്മൾ ഒരുങ്ങുകയാണ്. എന്നാൽ നമ്മളിൽ പലർക്കും ഈ karkkidaka vavu ദിവസം ബലിതർപ്പണം ചെയ്യാനാകാത്തവർ ഉണ്ട്. നഗരജീവിതം, ജോലി, ഇടവേള, ചിലർക്ക് നാട്ടിൽ പോകാനാകാത്ത സ്ഥിതി, അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ. എന്നാൽ ഒറ്റത്തവണ ഓർക്കണം, പിതൃക്കൾക്ക് പ്രാർത്ഥന എപ്പോഴും ആത്മാർത്ഥത കൊണ്ടാണ് അളക്കപ്പെടുന്നത്. വേദിയല്ല, വസ്ത്രമല്ല, തന്ത്രിയല്ല. നമ്മുടെ മനസ്സിൽ നിന്നും ഉയരുന്ന ഒരു ദീപം പിതൃക്കളുടെ ആത്മാവിലേക്കെത്തും. അതിനായി ചില ചെറിയ കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം. രാവിലെ കുളിച്ചു ശുദ്ധമായി ഒരു ദീപം തെളിയിക്കുക. പിതൃക്കളുടെ ഓർമ്മയിൽ ഒരു വെളിച്ചം കൊടുക്കുക. ശുദ്ധജലത്തിൽ കുറച്ച് അരി, വിളക്കെണ്ണ, പൂവ് എന്നിവ ചേർത്ത് ഒരു ചെടിയില്ലാത്ത സ്ഥലത്ത് ജലമൊഴിക്കുക. ഒരു വളർന്നു വരുന്ന പ്രാർത്ഥനയ്ക്കായി ഓം നമോ നാരായണായ എന്ന ജപം ഒറ്റ മനസ്സോടെ നൂറ്റിയെട്ട് പ്രാവശ്യം ആവർത്തിക്കുക. പിതൃക്കളെ ഓർത്ത് അവർക്കായി നന്ദി പറയുക. പാവപ്പെട്ടവർക്കോ അനാഥാലയത്തിനോ ഒരു ഭക്ഷണ സംഭാവന നൽകാം. അത് വലിയ തർപ്പണത്തിന് സമമാണ്. പിതൃക്കൾക്ക് മുൻ പരിഭാഷ ശുദ്ധമായ മനസ്സാണ്. നിങ്ങൾ ബലിതർപ്പണം ചെയ്യാനാകാതിരുന്നു എന്നത് ഒരു നഷ്ടമല്ല. അതിനു പകരം ചെയ്യാവുന്ന ഒരു ഹൃദയപൂർവമായ കാര്യമെങ്കിലും ചെയ്താൽ അതിൽ വലിയ അനുഗ്രഹം കിട്ടും. ഈ karkkidaka വാവിൽ നിങ്ങൾക്ക് കഴിയുന്നത് ചെയ്യുക. അവരുടെ ആത്മാവിന് വേണ്ടിയുള്ള ഒരു ചെറിയ ദീപം ഒരു മനസ്സായി തെളിയിച്ചാൽ അതും അനന്തമായ പ്രാർത്ഥനയായി മാറും. ഈ karkkidaka വാവിൽ തർപ്പണം ചെയ്യാനാകില്ല എന്നാലോചിച്ചിരിക്കുന്നു എങ്കിൽ ഈ ചെറിയ മാർഗങ്ങൾ നിങ്ങളുടെ മനസ്സിൽ തെളിയട്ടെ. പ്രാർത്ഥനയ്ക്ക് പരിധിയില്ല, ആത്മാർത്ഥതയ്ക്ക് മുൻ പരിഭാഷയില്ല. കൂടുതൽ ആത്മീയ അറിവിനായി സബ്സ്ക്രൈബ് ചെയ്യൂ Atma Jyoti. വീണ്ടും കാണാം അടുത്ത വീഡിയോയുമായി. നന്ദി.